ഹലോ, വളരെയധികം ടെൻഷനോടെ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് ഇത്. പെട്ടെന്ന് കിട്ടിയൊരു വർക്കായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് നമുക്ക് വർക്ക് കിട്ടിയത്. അന്ന് നൈറ്റിൽ തന്നെ കേക്ക് സെറ്റാക്കണമെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആളൊരു വണ്ടി പ്രേമിയാണ്. ജെ സി ബി ഒക്കെ വെച്ചൊരു തീം ചെയ്തോളും, പിന്നെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്തോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടാവണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വൺ കെ ജി അളവിൽ നട്ടി ബബിൾ കേക്കാണ് ചൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് നമ്മൾ ബേക്കാക്കി ക്രീമും അടിച്ചു. ക്രീം അടിച്ച് ഉടനെ കറണ്ട് അങ്ങ് പോയി. പിന്നെ ഭയങ്കര ടെൻഷനായി, അല്ല കേക്ക് സെറ്റാണെങ്കിൽ കറണ്ടൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന്. പിന്നെ ക്രീം നല്ല സ്റ്റിഫായ കാരണം നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഈ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഈ കേക്ക് നമ്മൾ ചെയ്തിട്ട് കേക്ക് കൊണ്ടുപോകണ വരെ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഫ്രിഡ്ജിലുള്ള ആ ഒരു തണുപ്പ് വെച്ചിട്ടാണ് കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു ജെ സി ബി തീമാണെന്ന് ലൈറ്റ് ബ്ലൂ ഷെയ്ഡായിട്ട് ക്രീം കൊടുത്തു. മുകളിലായിട്ട് ഇതുപോലെ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തു. എന്നിട്ടൊരു ജെ സി ബി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ലേസർ പ്രിൻ്റഡ് കൂടെ ജെ സി ബിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ കേക്കിൻ്റെ വർക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തായാലും നമ്മളെ കസ്റ്റമർ നല്ല ഹാപ്പി ആയിട്ടുണ്ട്.
പാടുവാ കേക്ക് കിട്ടി, അടിപൊളിയായിക്കണ്.